കാട്ടുപന്നി ബൈക്കിലിടിച്ച് മധ്യവയസ്കന് പരിക്ക്. കിഴക്കഞ്ചേരി അമ്പിട്ടൻ ധരിച്ച അൻപത്തിയാറുകാരനായ ചേലാടൻ രജിക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ അഞ്ച് നാൽപ്പതിന് മകനെ വടക്കഞ്ചേരിയിൽ കൊണ്ടുവിട്ട് തിരിച്ചു വരും വഴിയാണ് അപകടം. പട്ടയംപാടത്തിന് സമീപം കുത്തനെയുള്ള ഇറക്കത്തിൽ വെച്ചാണ് റെജി ഓടിച്ച ബൈക്കിൽ കാട്ടുപന്നി ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ നിന്ന് ബൈക്ക് ഇരുപതടിയോളം ദൂരെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. റെജിക്ക് കാലുകൾക്കാണ് പരിക്കേറ്റത്. പിന്നീട് നാട്ടുകാർ ചേർന്ന് വടക്കഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം വ്യാപകമാണെന്ന് നാട്ടുകാർ പറയുന്നു. അതിരാവിലെ ബൈക്കുമായി യാത്ര ചെയ്യുന്നവരാണ് മിക്കവാറും അപകടത്തിൽപ്പെടുന്നത്.
മോനെ വടക്കഞ്ചേരി കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് പന്നീനെ പന്നി ഇടിച്ച് താഴത്തെ ഒരു പത്ത് പതിനഞ്ചടി താഴത്തേക്ക് തോട്ടത്തിലേക്ക് പോയത്. എൻ്റെ കാലിലൊരു പത്ത് പന്ത്രണ്ട് സ്റ്റിച്ചുണ്ട്. ഒരു കാലിലൊരു ബാൻഡേജ്, നല്ല മുറി ബാൻഡേജ് ഇട്ടിട്ടുണ്ട്. ആ അടുത്ത പറമ്പിലേക്ക് ഇരുപത് അടി താഴ്ച, പത്ത് പതിനഞ്ചടി താഴ്ച പറമ്പിലേക്ക് തോട്ടത്തിലേക്ക് പോയി പോയത്. വണ്ടി എടുത്തില്ല, വണ്ടി അവിടെ തന്നെ കിടക്കുകയാണ്. കാലിന് പത്ത് പന്ത്രണ്ട് സ്റ്റിച്ചുണ്ട്, നല്ലൊരു മുറി, വേറെ ഒന്നും കാര്യമായിട്ട് പറ്റിയിട്ടില്ല. ദൈവം സഹായിച്ചു.
U T V news, Palakkad.